Hello, welcome back to Nishas world channel. എന്താണ് കൂട്ടുകാരെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് വൈകുന്നേരം മുറ്റടിച്ചു വരാൻ നിൽക്കുകയാണ്. ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. മലപ്പുറത്ത് നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? മഴയൊക്കെ ഉണ്ടോ? ഇപ്പൊ ഇടവ മാസമൊക്കെ ആയി, സ്കൂൾ തുറക്കാറായി. അപ്പൊ ഇനി അങ്ങോട്ട് മഴ തന്നെയായിരിക്കും, മാറലുണ്ടാവില്ല. ഇപ്പൊ കുറച്ചൊന്ന് മഴ വിട്ടു നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് നമ്മളെ മുറ്റത്ത് വിരിച്ച കട്ടയൊക്കെ ഉണങ്ങിയ പോലെയൊക്കെ കാണാനുണ്ട്. അപ്പൊ ഒരു വൃത്തിയുള്ള പോലെ ഉണ്ട്. കാരണം മഴയൊക്കെ നനഞ്ഞ് ചളിയൊക്കെ പോയില്ലേ. അപ്പൊ എന്തായാലും അടിച്ചു വരാനുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ അടിച്ചു വരലൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ നോക്കണം. അപ്പൊ ഇന്നിപ്പോ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും വൈകുന്നേരത്തെ കുറച്ച് ജോലികൾ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നിപ്പോ ഇത്രയും ജോലികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വണ്ടി ഒന്ന് തുടയ്ക്കണം. അതൊന്ന് വണ്ടി മൂടാൻ മറക്കും എപ്പോഴും, കവറിടാനൊക്കെ മറക്കും. അപ്പൊ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ. ഇപ്പൊ ഇവിടെ മുറ്റത്ത് തന്നെ ഒരു കണിക്കൊന്ന വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിഷുവിനൊന്നും കണി കാണാനൊന്നും കിട്ടില്ല. എന്നിരുന്നാലും അതിന്റെ തൈകളൊക്കെ ഇപ്പൊ മഴ പെയ്തപ്പോഴേ ഇങ്ങനെ താഴെ മുളച്ചിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ ഈ കട്ടയുടെ ഇടയിലുള്ള പുല്ലുണ്ടാവില്ലേ, കട്ട നമ്മൾ ജോയിന്റ് ചെയ്തിട്ടില്ല. അപ്പൊ മഴ പെയ്താൽ തന്നെ വെള്ളമൊക്കെ അത്രയും ഇറങ്ങി പോകും. അത് കാരണം വെള്ളത്തിന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ പുല്ല് മുളയ്ക്കും. അതുപോലെ ഒരു കൊന്നത്തൈ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ നിൽക്കുക എന്നുള്ള അറിയില്ല. ഇനി അവിടെ തന്നെ നിന്ന് വലുതാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറിച്ചിട്ടില്ല. അപ്പൊ അടിച്ചു വരുമ്പോഴാ കണ്ടത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മളെ വഴിയിലൊക്കെ പുല്ല് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെത്തിക്കോരുകയും വേണം. കൈക്കോട്ടെടുത്തൊക്കെ ഒന്ന് റെഡിയാക്കണം. മഴ പെയ്ത് കഴിഞ്ഞപ്പോ എല്ലായിടത്തും ഇങ്ങനെ പച്ചപ്പ് പോലെയൊക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ അസുഖങ്ങളും വരികയല്ലോ മഴക്കാലൊക്കെ ആവുമ്പോ. അപ്പൊ അവിടെ അടിച്ചു വരലൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ ആ വഴിയിൽ കുറെ പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെത്തിക്കോരണം. അതിനായിട്ട് പോവാണ്. കൈക്കോട്ടെടുത്ത് കൊടുന്ന് അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കട്ടെ. നല്ല കീരിയുടെ ശല്യം ഉണ്ട് കേട്ടോ. കീരി, അതുപോലെ തന്നെ കീരി ഉള്ളവർക്ക് പാമ്പുണ്ടാവില്ല എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയുന്ന. പാമ്പും ഇഴജന്തുക്കളൊക്കെ നല്ലോണ്ട് പറമ്പിലിട്ട്. ഇവിടേക്ക് ഇങ്ങനെ കട്ട വിരിച്ചിടത്തൊന്നും വരില്ല. പുറം ഭാഗങ്ങളിലൊക്കെ നിറച്ച് കീരിയുടെ ശല്യം, പാമ്പും ചേരയും ഒക്കെ ഉണ്ട്. പിന്നെ അപ്പൊ അങ്ങനെ നമ്മളവിടെ ചെത്തിക്കൊല്ലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഇനി എന്താ നമ്മുടെ വണ്ടി ഒന്ന് മൂടട്ടെ. അപ്പോഴേക്ക് ചേച്ചി വന്നു കേട്ടോ. ആ ചേച്ചി അവിടെ ഏട്ടന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്ന് ഞാൻ കണ്ടില്ല. അപ്പോ ഞാൻ ആ കവറൊക്കെ ഒന്ന് എന്റെ വണ്ടിക്ക് ഇടുന്ന കവറും ഒന്ന് ചേട്ടന്റെ ബുള്ളറ്റിന് ഇടുന്ന കവറുമാണ്. അതൊന്നു മാറ്റി വെക്കട്ടെ. അപ്പൊ ഞാൻ രാവിലെ പുറത്ത് പോകുമ്പോ അതൊക്കെ ഒന്ന് എടുത്തിട്ട് അവിടെ മുക്കിലിട്ടതായിരുന്നു. ഇനി വണ്ടി ഒന്ന് മാറ്റി വെച്ചിട്ടേ തെങ്ങിന്ന് തേങ്ങ വീണ് തെങ്ങിന്റെ ചോട്ടിലൊന്നും കൊണ്ടുവയ്ക്കാൻ വയ്യ. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ തെങ്ങുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്ക് എത്തും ചെയ്യരുത്. ആ രീതിക്ക് വേണം വണ്ടി നിർത്താൻ. പിന്നെ ടാർപ്പായ വലിച്ചു കെട്ടിയിട്ടൊന്നുമില്ല. ഇനി വണ്ടി ഒന്ന് തുടയ്ക്കണം. അപ്പൊ അതിന് വെള്ളം എടുക്കട്ടെ. ഒരു ബക്കറ്റ് എടുത്ത് അതിൽ വെള്ളം നിറച്ചിട്ടേ, പിന്നെ അത് തുടയ്ക്കുന്ന ഒരു തുണിയുണ്ട്, അത് നമ്മൾ ഒന്ന് കഴുകിയിട്ടിട്ട് അതുകൊണ്ട് തന്നെ തുടയ്ക്കുന്നുള്ളൂ. കാര്യമായിട്ട് വെള്ളം ഒഴിച്ചിതാക്കുന്നൊന്നുമില്ല. വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ പിന്നെ എന്റെ പഴയ വണ്ടിക്കുള്ള ഒരു അസുഖമാണ്, നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവാനൊക്കെ ഒരു പ്രോബ്ലം ഉള്ള പോലെ തോന്നും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വെള്ളം നന്നായിട്ടൊക്കെ എല്ലാ ഭാഗത്തും ഒഴിച്ച് കഴുകുമ്പോഴൊക്കെ ഒരു പേടിയാണ്. അതെന്താന്നുള്ള അറിയില്ല, ഇനി വെള്ളം കയറിയിട്ട് എന്താന്നുള്ള അറിയില്ല. അപ്പോ ഞാൻ തുടച്ചെടുക്കുന്നേ ഉള്ളൂ. വണ്ടിയൊക്കെ തുടയ്ക്കട്ടെ. എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും നമുക്ക് അയ്യോ തുടയ്ക്കാൻ മറന്നല്ലോ എന്ന് തോന്നുക. അപ്പൊ ഒന്നത് തുടച്ച് വെച്ചാല് എവിടേക്കെങ്കിലും പോകുമ്പോ തന്നെ നമുക്ക് ഇപ്പൊ എവിടെയെങ്കിലും ഇപ്പൊ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാലൊക്കെ നന്നായിട്ട് പൊടി കാണാം. അപ്പോഴാണ് വിചാരിക്കുക ഒന്ന് തുടച്ചിട്ടില്ലല്ലോ എന്ന്. പിന്നെ എവിടെയെങ്കിലും യാത്രയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അതിന് സമയം കാണില്ല. അപ്പൊ ഒന്ന് തുടയ്ക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അത് തുടച്ചു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് മൂടിയിടണം. പിന്നെ മൂടിയിടാന്നൊക്കെ കവർ ഇട്ടിട്ട് വെക്കാന്നൊക്കെ വിചാരിക്കും, പിന്നെ അത് മറക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എന്റെ ചുമേണ്ട് വിട്ടു മാറിയിട്ടില്ല. അപ്പൊ അതിനുള്ള മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ചുമയാണ്. അങ്ങനെ തുടയ്ക്കല് ഒരുവിധമായിട്ടോ. വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ പുതിയ വണ്ടിയാണ്, വലിയ കുഴപ്പമില്ല. ഇനി അതൊന്ന് കവറിടാം. പിന്നെ അവിടെ നിന്നൊക്കെ തേങ്ങ വീണതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് രാവിലേക്ക് പൊളിച്ച് വെക്കാനുണ്ട്. ജോലികളുണ്ട്, ജോലികൾക്കൊന്നും ഒരു കുറവില്ലല്ലോ അല്ലെ. സ്ത്രീകളായിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളല്ല പുരുഷന്മാർക്കും ജോലികളുണ്ട്. അവര് പുറത്തു പോയി ജോലി എടുക്കുന്നു അല്ലെ. നമുക്ക് വീട്ടിലും പുറത്തും ജോലിക്ക് പോകുന്നവര് പുറത്ത് ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിലും ജോലി ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി വലിയ പൊടിയൊന്നുമില്ല ഇവിടെ ഫ്രണ്ട് ഭാഗത്തും വണ്ടിയുടെ
ആ
പഴുത്തതാണ്.
ആ
ഈ കൂട്ടാൻ വെക്കാൻ പറ്റുന്നേ കറി.
ആ എപ്പോഴാ വന്ന്?
എന്താപ്പോ എന്ത് മധുരാ.
അതെ. ഉം. ഞാൻ ആ കവറിടട്ടെ അത് കേറി ആ വണ്ടിക്കേ, ഇല്ലെങ്കിൽ അത് മറക്കും.
ആ കവറ.
ഏ ആ ചിലയില് പുഴുവും വരും. മഴ, എന്തും മഴ. ഏ ആ പുഴു വരും. വാ.
ആ പറമ്പിലത്തെ അല്ലേ?